ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുന്ന സമയത്ത് പല സമയത്തും നമുക്ക് മെസ്സേജ് വരാറുണ്ട്, നിങ്ങളുടെ പ്ലാന്റ്സുകളൊക്കെ എങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്, പുതിയ ബേബി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാകാനായിട്ട് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകൾക്കും ഫ്ലവറിങ് പ്ലാന്റ്സുകളായാലും അല്ലാതെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകളായാലും എല്ലാ പ്ലാന്റ്സുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ബോഗൻവില്ലയിലൊക്കെ നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ഒരു ടൈം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിനൊക്കെ ഒരു വളം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിറച്ചും ഫ്ലവേഴ്സ് വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകളിലൊക്കെ ഒരു വളം അപ്ലൈ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ നിറച്ചും ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും നമ്മളിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സുകൾക്കായാലും ഫിലോഡെൻഡ്രോൺസിനാണെങ്കിലും അതുപോലെ തന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കലുണ്ട്. ഇതുപോലെ പെട്ടെന്ന് തന്നെ ബേബി ഷൂട്ട്സൊക്കെ ഉണ്ടാകാനും പ്ലാന്റ്സിൻ്റെ അതിൻ്റെ ഒരു കളറും നല്ല അത്യാവശ്യം നല്ല സൈസിലൊക്കെ വരാനൊക്കെ ഒരു വളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു അഗ്ലോണിമയുടെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്കങ്ങനെ നല്ലൊരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള പോട്ടി മിക്സും ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ പരിചയപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പ്ലാന്റ്സിലും നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കാവുന്നത് കൂടിയാണ് കേട്ടോ. നേഴ്സറികളിലും ഒക്കെ ഒരു വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബാസാക്കോട്ട എന്ന് പറയുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളം കൂടിയാണ് കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിൽ കൂടിയും നമുക്കിത് കുറച്ച് മേടിക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് കുറേ പ്ലാന്റ്സുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അഗ്ലോണിമ പ്ലാന്റ്സുകൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊരു പോട്ടിനകത്ത് 4-5 തരി മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. അത് ഒരുപാട് അളവിൽ നമുക്ക് ആവശ്യമില്ല. ഒരു പോട്ടിലേക്ക് ഒരു 4-5 തരി മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഹോമിയോ ഗുളിക പോലെ ചെറിയ ചെറിയ ഗ്രാനുൾസ് ആയിട്ടാണ് ഈ ഒരു ഇത് നമുക്ക് കിട്ടുന്നതും. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് പ്രത്യേകിച്ച് നമുക്ക് വേറൊരു വളവും കാര്യങ്ങളും ഒന്നും പ്ലാന്റ്സിന് കൊടുക്കേണ്ടതില്ല കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റ് കൂടിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പം നമുക്ക് ഏതൊരു പ്ലാന്റിലാണ് ഈ ഒരു ഇത് ഇട്ട് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ, അത് നമ്മളിപ്പോൾ നട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ അതിൻ്റെ നമ്മൾ ചെടിയുടെ പോട്ടിൻ്റെ സൈഡിൽ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ചെറിയ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു തരി ഒരു 4-5 തരി മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മളിത് വെള്ളം ഒഴിച്ച് അത് നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ഇതിന് തന്നെ ഇതിന് ഈ ഒരു ചെടിക്ക് ആവശ്യം ഉള്ള വേണ്ടി വരുന്ന മിനറൽസും കാര്യങ്ങളെല്ലാം തന്നെ റിലീസ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അടുത്ത 6 മാസത്തേക്ക് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കും. പെട്ടെന്ന് തന്നെ ബേബി ഷൂട്ട്സ് ഒക്കെ വരാൻ നല്ലതാണ്. നമ്മുടെ ഒരു പോട്ടി മിക്സിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു പോട്ടിലൊരു 4-5 മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നനയ്ക്കുന്ന സമയത്ത് തന്നെ അത് റിലീസ് ആയിക്കോളും. സ്ലോ റിലീസ് ആയിട്ടുള്ളൊരു ഇതുകൂടിയാണ്. ഇപ്പം നമ്മളൊരു പുതിയ പ്ലാന്റ് നടുന്ന സമയത്താണെങ്കിലും നമ്മുടെ ആ പോട്ട് മിക്സിൽ ഒരു പ്ലാന്റിന് ഒരു 4-5 തരി എന്നുള്ള കണക്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. കടകളിൽ അത്ര ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 250 ഗ്രാമിന് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 300 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് കുറച്ച് കോംബോകൾ അവൈലബിൾ ആണ്. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ 3 ഷൂട്ട്സുകൾ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മിനിയേച്ചർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ബാത്തിക്കിൻ്റെ അല്ലെങ്കിൽ റെഡ് സ്വേഡ് എന്നൊക്കെ പറയുന്ന ഐഡിയയിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടൊക്കെ ആട്ടോ ഓരോ പോട്ടിലും വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 520 രൂപ പ്ലസ് CC ആണ്. 520 റുപ്പീസാണ്. നല്ല ബുഷിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാൻ പറ്റിയൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ DTDC വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബെയറൂട്ടായിട്ടാണ് അയക്കുന്നത്. നല്ല സേഫായിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം മെച്ചുവേർഡ് ആയ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാട്ടോ ഇരിക്കുന്നതും. അടുത്തത് വരുന്നത് റൈസ് ലീഫിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 420 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 420 റുപ്പീസാണ്. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ പ്ലാന്റ്സുകൾ DTDC വഴിയാണ് അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ 4 ഫ്ലവറിങ് ആന്തൂറിയം പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറാണ്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ ഒരു കൂടിയ ടൈപ്പാട്ടോ വരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മെച്യൂർഡ് പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു പീച്ച് പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ ഈ കളർ നേരിട്ട് കാണുമ്പോഴാട്ടോ ശരിക്കും ഭംഗി. വീഡിയോയിൽ നമുക്ക് അതിൻ്റെ കളർ അത്ര കറക്റ്റ് മനസ്സിലാവുന്നില്ലേ. ഇതുപോലെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അടുത്തത് വരുന്നത് ഓറഞ്ച് കളറാണ്. അതിൻ്റെ തിരിക്കൊരു യെല്ലോ കളറാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് നല്ല പർപ്പിൾ കളറുമാണ്. നല്ല ഡിമാൻഡുള്ളൊരു കളർ കൂടിയാണ് കേട്ടോ. ഈ 4 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോ പ്രൈസ് വരുന്നത് 680 രൂപ പ്ലസ് CC ആണ്. 680 റുപ്പീസാണ്. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് വരുന്നത് ബാർബി റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ വരുന്നത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നല്ല നാര പോലെയാണ് വരുന്നത്. മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ല പിങ്ക് കളർ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഈ പിങ്കും റെഡും കൂടി ചേരുന്ന ഒരു കോംബോയാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 500 രൂപ പ്ലസ് CC ആണ്. 500 റുപ്പീസാണ് വരുന്നത്.
വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അടുത്ത് നമ്മുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്, നൈറ്റ് സ്പാർക്കിളിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് ആണെങ്കിൽ കൂടിയും പോട്ട് നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് ഓറഞ്ച് നൈറ്റ് സ്പാർക്കിളുമാണ്. പെട്ടെന്ന് തന്നെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 400 രൂപ മാത്രമാണ്. 400 റുപ്പീസാണ്. ഇതെല്ലാം നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ഒരു ഹോയ വെറൈറ്റിയാണ് കേട്ടോ. വെരിഗേറ്റഡ് ഹോയയുടെ വെറൈറ്റിയാണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ്, 180 രൂപ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലാന്റ് നമുക്ക് വിത്ത് പോട്ട് തന്നെ അയച്ചു തരാവുന്നതാണ് കേട്ടോ. പ്ലാന്റ്സ് നമ്മൾ DTDC വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ ഓർഡർ വരുന്ന അനുസരിച്ചാണ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതും. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ആദ്യം ആദ്യം അയച്ചു തുടങ്ങും. അപ്പോൾ ഇനി കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ കുറച്ച് പ്ലാന്റ്സുകൾ കൂടി നമുക്ക് അയച്ചു തരാനുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മൾ തിങ്കളാഴ്ച ദിവസമായിരിക്കട്ടെ ഇനി കൊറിയർ ചെയ്യുന്നത്. ഇന്നും നാളെയൊക്കെ നമ്മൾ ഔട്ട് സ്റ്റേറ്റ് കൊറിയറുകൾ മാത്രമാണ് വിടുന്നുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഇനിയുള്ള എല്ലാവർക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കട്ടെ നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകളും അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.